ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഒരു കിടിലൻ മീൻ പെരട്ടിന്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ദശകെട്ടിയുള്ള മീനൊക്കെ കിട്ടുമ്പോൾ എപ്പോഴും ഒരേ രീതിയിലൊന്നും ചെയ്ത് നോക്കാതെ ഇടയ്ക്കൊക്കെ ഒരു മാറ്റം വരുത്തി നോക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിലൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിനായിട്ടൊരു ചെറിയൊരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ മുഴുവൻ മല്ലിയും ഒരു നാല് വറ്റൽമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളകും ഒരു ചെറിയൊരു പീസ് കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിതൊന്ന് ചൂടാക്കിയെടുക്കാം. മല്ലിമുളകൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കേണ്ട, ചെറിയൊരു തരിതരിപ്പിലായിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഇനി കറി വെക്കാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉണ്ട്. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പോൾ ഇത് നല്ലതുപോലെ മൊരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ഏഴെട്ട് ചെറിയുള്ളിയും ഒരു നാല് പച്ചമുളകും കൂടി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഒരു തക്കാളി ഒന്ന് നീളത്തിലരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് ഒടിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ കറിയിൽ നല്ലൊരു ഗ്രേവി കിട്ടുകയുള്ളൂ. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഞാനിവിടെ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി എടുക്കുമ്പോൾ അതിൽ മാറ്റം വരുത്തിയെടുക്കാം. ഇപ്പോൾ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വാളംപുളി കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇവിടെ കറി നന്നായിട്ട് തിളച്ച് കിട്ടിയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് വറ്റിച്ച് എണ്ണ തിളഞ്ഞ് വരുമ്പോൾ വേണം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാനായിട്ട്. നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കഴുകി വെച്ചിട്ടുള്ള മീനും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ തിരണ്ടിയാണ് എടുത്തിട്ടുള്ളത്. തിരണ്ടി തന്നെ വേണമെന്നില്ല, ദശകട്ടിയുള്ള ഏത് മീൻ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ കറി തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഒന്ന് കുറച്ച് വെച്ചിട്ട് മീനൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും കറിയൊക്കെ നന്നായിട്ട് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും. ഒരു പത്ത് മിനിറ്റ് വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം മാത്രം നമുക്ക് ഇത് എടുത്ത് സെർവ് ചെയ്യാം. അപ്പോഴേക്കും കറിയിലിതായതുപോലെ നല്ലതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് മുകളിലെത്തിയിട്ടുണ്ടാകും. അപ്പോൾ എപ്പോഴും ഒരേ രീതിയിൽ കറി വെച്ച് നോക്കാതെ ഇടയ്ക്കൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.